ഒരു കോൺട്രാക്ടറെ സെലക്ട് ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യനെ സെലക്ട് ചെയ്യുമ്പം വളരെയധികം ആലോചിച്ച് വേണം തീരുമാനിക്കാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓ നമ്മളൊരു ഇലക്ട്രിക്കൽ കോൺട്രാക്ടറെ അല്ലെങ്കിൽ ഒരു ഇലക്ട്രീഷ്യനെ സെലക്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. നമ്മൾ ലൈസൻസ് ഉണ്ടോ നോക്കണം നമ്മൾ പറഞ്ഞു, ലൈസൻസ് ഉള്ള ആൾക്കാരായിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രൊജക്റ്റിൽ പോയ സമയത്ത് അദ്ദേഹം അവിടെ ട്രാൻസ്ഫോമർ വെക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഓഡിറ്റോറിയമാണ്, അതിൻ്റെ പർപ്പസ് എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം എ ക്ലാസ് ലൈസൻസ് ഉള്ള ആളാണ്, പക്ഷേ അയാൾ ഈ ഓഡിറ്റോറിയം ചെയ്തിട്ടില്ല. അത് അവിടെ നൂറ്റി നൂറ്ററുപത് ടൺ എ സി ഉണ്ട്. നൂറ്ററുപത് ടൺ എ സി ഉള്ള സ്ഥലത്ത് എന്ത് ചെയ്യണം?
ട്രാൻസ്ഫോമർ നിർബന്ധമാണ്.
ട്രാൻസ്ഫോമർ നിർബന്ധമാണ്.
അതെ.
ശരിക്കും അതിൻ്റെ ആവശ്യമില്ല, അവിടെ ജനറേറ്ററിൽ ഓടിയാൽ മതി. കാരണം വീക്കിലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് ആയിരിക്കും ആ അവിടെ എ സിൻ്റെ ഉപയോഗം വരിക, ഒരു മൂന്നോ നാലോ മണിക്കൂർ.
എ സിൻ്റെ ഉപയോഗം ഉണ്ടാവുക.
അതിന് വേണ്ടിയിട്ട് നമ്മൾ നൂറ്റി അറുപത് ടൺ എ സി എന്ന് പറയുമ്പോൾ മിനിമം ഫിക്സഡ് ചാർജെങ്കിലും അടക്കണം. ഫിക്സഡ് ചാർജ് ഒരു ഒരു പത്തൊമ്പത് രൂപ ഫിക്സഡ് ചാർജ് ഉണ്ടാവും. അതിൻ്റെ പകുതി പോലും, ആ എൺപതിനായിരം, അതിൻ്റെ പകുതി പോലും എന്തുണ്ടാവില്ല, ഒരു മാസത്തേക്ക് ഡീസലിൻ്റെ ചിലവുണ്ടാവില്ല.
എൺപതിനായിരം എൺപതിനായിരം രൂപ ഡീസലിന് ചിലവ് വരില്ല.
പർപ്പസ് ഓറിയൻറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ആ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്കാരും അല്ല ആ വർക്ക് എടുത്ത എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ളത് പരിശോധിച്ചിട്ട് മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, അവർക്ക് വർക്ക് കൊടുക്കാൻ പാടുള്ളൂ.
ശരി.